നമസ്കാരം. പതിരും കതിരും. ഐതിഹ്യത്തിലെ മഹാബ്രാഹ്മണനായ വരരുചി ടൈം ടേബിൾ നോക്കിയല്ല ദേശസഞ്ചാരം നടത്തിയിട്ടുള്ളത്. നക്ഷത്രവും തിഥിയും പക്കവും ഒത്തുവരുന്ന രാത്രികളിൽ നിലാവ് നോക്കി അങ്ങ് നടക്കുകയായി. ഒപ്പം പഞ്ചമി ഉണ്ടാകും. ദേശാന്തരങ്ങൾ താണ്ടിയുള്ള ആ യാത്രയാണ് പന്തിരുകുലത്തിൻ്റെ പിറവിക്ക് നിമിത്തമായത്. കർമ്മകാണ്ഡങ്ങളിലൂടെ വരരുചിയുടെ യാത്ര പോലെയാണ് pinarayivijayanൻ്റെ യാത്രകളും. ഈ ലോകഗോളം എങ്ങോട്ട് തിരിയുന്നോ അങ്ങോട്ടങ്ങ് പോവുകയായി. പോയത് എവിടെയാണ്, അന്തിയുറങ്ങിയത് ഏത് കുടിലിലാണ്, ചെലവ് കാശ് എത്രയായി, വിരുന്നിന് വിഭവങ്ങൾ എന്തൊക്കെ ഉണ്ടായിരുന്നു, കണ്ട കാഴ്ചയെന്ത്, ഒപ്പം വന്നതാര്, ഇതൊന്നും അറിയില്ല. കമല ഒപ്പമുണ്ടായിരുന്നെന്ന് മാത്രമറിയാം. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചിടത്തോളം ലോകമേ തറവാട് എന്നതാണ് കൺസെപ്റ്റ്. ചാളപ്പുരകളിലും വയലിലെ നീക്കുമാടങ്ങളിലും തട്ടിൻപുറങ്ങളിലും കുപ്പമാടങ്ങളിലും കഴിയുമ്പോഴും അവർക്ക് സുഖലോലുപതയ്ക്ക് കുറവുകളുണ്ടായിട്ടില്ല. തങ്ങൾക്കായി കരുതി വെച്ച കട്ടില് മാത്രമല്ല, കഴിക്കാനെടുത്തു വെച്ച കപ്പയും ചാളക്കറിയും വരെ എല്ലാം അക്കാലത്ത് മനുഷ്യർ സഖാക്കൾക്കായി നൽകി. അവരുണ്ട് നിറയുന്നത് നോക്കി ചെറ്റപ്പുരയുടെ അപ്പുറം കോരനും ചാത്തനും പഞ്ചമിയും കാത്തുനിന്നു. വിളമ്പി ഊട്ടിയവരുടെയും വയറ് നിറഞ്ഞ കാലമായിരുന്നു അത്. ഇന്ന് ഏതെങ്കിലും ചാത്തൻ്റെയോ കൊമരൻ്റെയോ കുടിലിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കയറി ചെല്ലാറുണ്ടോ? അവർക്ക് പോകാനിപ്പോൾ ലോകരാജ്യങ്ങളുണ്ട്. പി ആർ വർക്കിൻ്റെ ഭാഗമായി ഏതെങ്കിലും തിണ്ണയിലേക്ക് കയറി ചെല്ലേണ്ടി വന്നാൽ ചാണകം മെഴുകിയ തറയിൽ പരവതാനി വിരിക്കേണ്ടി വരും. പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ ചെലവിനെപ്പറ്റി നിയമസഭയിൽ ഒരു ചോദ്യമുയർന്നു. എന്തിനു പോയി, ആരൊക്കെ കൂടെ വന്നു, ആരാണ് ചെലവ് വഹിച്ചത്, എത്ര കാ ചെലവായി? എല്ലാത്തിനും കൃത്യമായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി നൽകി. നല്ല വടിവത്ത ഭാഷയിൽ വിവരം ശേഖരിച്ചു വരുന്നു. എത്ര ക്രിസ്റ്റൽ ക്ലിയറായ മറുപടിയാണത്. വിവരം എന്ന് ശേഖരിച്ച് തീരും എന്ന് മാത്രം ചോദിക്കരുത്. ആറു മാസമേ ഉള്ളൂ ഈ കടകാലിയാക്കൽ മേളയ്ക്ക് സമാപനമാകാൻ. ഇനി വിദേശയാത്രകൾ വല്ലതുമുണ്ടാകുമോ എന്നൊന്ന് ചോദിച്ചു നോക്കൂ. അതിന് കൃത്യമായ ഉത്തരം വരും. ആലോചിച്ചു വരുന്നു. ഖജനാവ് വടിച്ചു കോരിയ കാശുകൊണ്ട് വൻകരകളും ദ്വീപുകളും മഹാസമുദ്രങ്ങളും താണ്ടി കോടികൾ പൊളിച്ചു. പക്ഷെ എത്ര ചെലവായെന്നോ യാത്രാ വിവരങ്ങളോ ഒന്നും സർക്കാരിൻ്റെ കയ്യിലില്ല. pinarayivijayanൻ്റെ കൈകൾ ശുദ്ധമായതുകൊണ്ട് വിമാനക്കൂലി, തീറ്റക്കൂലി, താമസം, കറക്കം എന്നിവയ്ക്ക് പത്ത് പൈസ കയ്യിൽ നിന്നും എടുത്തിട്ടില്ല. എവിടെ ചെന്നാലും സ്വീകരിക്കാൻ ആളുണ്ട്. ഭക്ഷണത്തിന് സമയമാകുമ്പോൾ കൈ കഴുകുക, ഇരിക്കുക. ഇതല്ലാതെ എന്തിനു വന്നെന്നോ എത്ര കാശ് സംസ്ഥാനം ചെലവാക്കിയെന്നോ ഒന്നും മുഖ്യമന്ത്രിക്ക് അറിയില്ല. യാത്ര കഴിഞ്ഞു വന്നിട്ട് മാസങ്ങളായി, ഇതുവരെ ഒന്നിനും കണക്കായില്ല.
രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിൽ വെന്തുരുകുമ്പോഴായിരുന്നു മുഖ്യനും പരിവാരങ്ങളും നാടുവിട്ടത്. ജനിച്ച കുഞ്ഞിന് വായുണ്ടോ എന്ന ചോദ്യമല്ലാതെ യാതൊരു വിധമായ ആശങ്കകളും അവരുടെ ഭാവിയെപ്പറ്റി വരരുചിക്ക് ഉണ്ടായിട്ടില്ല. വാകീറിയ ദൈവം ഇരയും കൊടുക്കും, ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രമാണം. ഇനി വായില്ലെന്ന് പഞ്ചമി കള്ളം പറഞ്ഞാലോ, വായില്ലാത്ത കുഞ്ഞിന് ഇരയും വേണ്ട എന്നാകും ന്യായം. കഷ്ടകാലത്തിന് pinarayivijayanന്റെ അടിമകൾക്കൊന്നും വായില്ല. അവർ വിപ്ലവത്തിൻ്റെ വായില്ലാക്കുന്നിലെ കമ്മികളാണ്. നമ്മളൊക്കെ വായുള്ളവരായതുകൊണ്ട് എങ്ങനെയും ജീവിച്ച് ഇര തേടിക്കൊള്ളും. വിജയൻ അതൊന്നും അറിയേണ്ട കാര്യമേയില്ല. എത്ര സുതാര്യമായ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. ചെലവിൻ്റെയും യാത്രയുടെയും വിവരങ്ങൾ ശേഖരിച്ചു വരികയാണത്രേ. വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും ഇതാണ് പതിവുത്തരം. വിരമിച്ച എത്ര I A എസുകാർക്കും I P എസുകാർക്കും ഈ സർക്കാർ പുനർനിയമനം നൽകിയെന്ന ചോദ്യത്തിനും ഇത് തന്നെയാണ് മറുപടി. വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒന്നിനും യാതൊരു വിധമായ കണക്കും കാര്യങ്ങളുമില്ല. ആരൊക്കെ എവിടെയൊക്കെ ഇരുന്നാണ് ജനത്തെ ഭരിക്കുന്നതെന്നൊന്നും പിണറായിക്ക് അറിഞ്ഞുകൂടാ. സകലതും കെട്ടിപ്പൊതിഞ്ഞ് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് വിവരശേഖരണം പൂർത്തിയാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ പോയതെല്ലാം ഉഡായിപ്പ് യാത്രകളാണ്. ഇനി എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ അങ്ങോട്ട് കൂടി പോകണം. എല്ലാ ആഗ്രഹങ്ങളും തീർത്ത ശേഷം മാത്രമേ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഈ ലോകത്ത് നിന്ന് വിട പറയാവൂ. അല്ലെങ്കിൽ തന്നെ പിണറായി പോയതിൻ്റെയും ചെലവാക്കിയതിൻ്റെയും കണക്കറിഞ്ഞിട്ട് എന്തു ചെയ്യാനാണ്? കൂടുതൽ ചെലവഴിച്ചെങ്കിൽ തിരിച്ചു പിടിക്കുമോ? കൂടെ ആരെ അദ്ദേഹം കൊണ്ടുപോയാൽ നമുക്കെന്താണ്? കൊച്ചുമോനും ഭാര്യയും അന്യരൊന്നുമല്ലല്ലോ. എവിടെ പോയാലും പതിനഞ്ചാം പക്കം തിരിച്ചു വരുന്നുണ്ടല്ലോ എന്ന കാര്യത്തിൽ മാത്രമാണ് സമാധാനം. അല്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഒരു മനുഷ്യൻ ദരിദ്രനായി ജീവിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ മരിക്കുമ്പോഴും അവൻ അങ്ങനെ തന്നെയാണെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്നാണ് വിശ്വാസം. അവിടെയാണ് pinarayivijayanന്റെ വിജയം. എങ്ങനെയെങ്കിലും ഈ മനുഷ്യൻ ഒന്നുകൂടി വന്നാൽ മതിയായിരുന്നു. സകല ദൈവങ്ങളും പിണറായിക്കൊപ്പമാണ്. ആൾദൈവത്തെ മുതൽ സുകുമാര നടേശമൂർത്തികളെ വരെ ഇളക്കി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇനിയുള്ള യാത്രകൾ കൂടി കഴിഞ്ഞ ശേഷം മതി ഇതുവരെ പോയതിൻ്റെ കണക്ക്. ഞങ്ങളുടെ ദൈവത്തിന് വിശ്രമം ആവശ്യമാണ്.